ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് പോകുവാണ്. അവിടെ കുറേ അപ്പച്ചന്മാരൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നല്ല മനോഹരമായ കാഴ്ചയിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഞങ്ങൾ ജോണി അപ്പച്ചൻ്റെ അവിടേക്ക് ഇനി ഞങ്ങൾ ജോണി അപ്പച്ചൻ അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഞങ്ങൾ ജോണി അപ്പച്ചൻ കയറി, എന്നിട്ട് ഞങ്ങൾ കയറി തിരിച്ചങ്ങോട്ട് പോവുകയാണ്. ഇവിടെ തൊട്ടടുത്താണ്. ഞങ്ങളെത്തി എത്തി ഞങ്ങളിനി എന്താ പള്ളിയിലെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഡേവിഡും കൂടെ ഉണ്ട്. എൻ്റെ ചേട്ടനാണ് ഡേവിഡ് ചേട്ടൻ. എന്താ അമ്മച്ചിമാരും അപ്പച്ചന്മാരൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതുകൊണ്ട് ഞങ്ങൾ ഇത് ഞാൻ കുറേ നേരം ജയപ്പച്ചൻ്റെ അവിടെയായിരുന്നു ഇരുന്നുകൊണ്ടിരുന്നത്. ഇനി ഞങ്ങൾ പള്ളിയിലേക്ക് ഉള്ളിലേക്ക് കയറാൻ പോവാണ്. നിങ്ങൾ കണ്ടോ കല്യാണ പെണ്ണിനെ കാണുന്നുണ്ടോ? കണ്ടെങ്കിൽ പറയണേ. ദാ ദാണ്ട ആ പർപ്പിൾ ഉടുപ്പിട്ട് നിങ്ങൾ കണ്ടെങ്കിൽ അതെൻ്റെ അമ്മച്ചിയാണ്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറിയതാണ്. എന്താ ഇപ്പം ഞാൻ വിശന്നിട്ടിരിക്കുകയാണ്. എന്തൊക്കെയോ പറഞ്ഞിരിക്കുന്നുണ്ട്, എനിക്കൊന്നും കേൾക്കുന്നില്ല. ഞാനിപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയായിരുന്നു. എന്താ ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും കല്യാണ പെണ്ണ് വരും. കല്യാണ ചക്രം കല്യാണ ചെറുക്കനും കല്യാണ പെണ്ണൊക്കെ വരും. ഞാൻ ചുമ്മാ അമ്മേടെ മുഖത്ത് ഉം പറഞ്ഞ് ചുമ്മാ ഞാൻ കാണിച്ചതാണ്. ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും കല്യാണ പെണ്ണും കല്യാണ ചെറുക്കനേക്കും വരും. ഞാൻ ഇത് ഈ ഈ ഈ കഴിക്കുന്ന സാധനം കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും, നല്ല ക്രഞ്ച് പോലെ ഇരിക്കും. എന്താ ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും വരും അവർ. അപ്പോഴേക്കും ദാണ്ട വന്നു. ഇനി നമ്മൾ ഭക്ഷ ഇനി നമ്മൾ ദാണ്ട പൂത്തിരിയൊക്കെ കത്തുന്നുണ്ട് അവിടെ. കല്യാണച്ചക്കനും ഒക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മളിത് ഭക്ഷണം കഴിക്കും. അവിടെ കേക്കൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് കേക്കൊന്നും തരത്തില്ല. എന്താ നമുക്ക് ആദ്യം കഴിക്കും, ഒരു അപ്പമൊക്കെ കഴിക്കും. അവിടെ ഇരിക്കുന്ന അപ്പച്ചനും അമ്മച്ചിയാണത്. ഇനി ഞങ്ങൾ ഇതൊക്കെയാണ് പൊറോട്ട എന്ന് പൊറോട്ടയാണ് കഴിക്കുന്നത് ഞങ്ങൾ. കറി എന്താ എനിക്കറിയില്ല, എൻ്റെ കറി പേരെന്താ അറിയില്ല. പിന്നെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കൈയൊക്കെ കഴുകി പിന്നെ ഞങ്ങൾ ഐസ്ക്രീം കൈയൊക്കെ കഴുകിയിട്ട് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിക്കാൻ പോയി. ഐസ്ക്രീം കഴിച്ച് ഞാൻ രണ്ട് ഐസ്ക്രീം വാങ്ങിയതാണ്. രണ്ട് ഐസ്ക്രീമായി ഡേവിഡും ഒരു ഐസ്ക്രീം വാങ്ങി. പിന്നെ ഞങ്ങൾ ഇതും കൂടെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോകുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.